എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കും, എല്ലാവർക്കും അറിയാം. ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തായാലും പെട്ടെന്നുള്ള മരണത്തെ തൊട്ടിട്ട് എല്ലാവരും കാക്കട്ടെ. അദ്ദേഹത്തിൻ്റെ മരണം കേട്ടപ്പോൾ ആ സ്ട്രോക്ക് ഇപ്പോഴും വിട്ടിട്ടില്ല. അദ്ദേഹം സ്വപ്നത്തിൽ പോലും വിചാരിക്കണില്ല, ഞാൻ ഇന്ന് നേരം വെളുത്താൽ ഞാൻ മരണപ്പെടും, ഞാൻ മയ്യത്താണെന്നുള്ളത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും ഓർക്കണില്ല. രാത്രി എല്ലാ പരിപാടിയും കഴിഞ്ഞ് കൂട്ടുകാരൊത്ത് എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് സുഖസുന്ദരമായിട്ട് പോയി ഫുഡൊക്കെ കഴിച്ച് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങിയ വ്യക്തിയാണ്. നേരം വെളുത്തപ്പോൾ നീറ്റില്ല. നേരം വെളുത്തപ്പോൾ നോക്കിയപ്പോൾ മയ്യത്താണ്. എന്തായാലും ഇപ്പോൾ ഒരാഴ്ചയോളം കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ വിയോഗം. എന്തായാലും വളരെ വിഷമം തോന്നുകയാണ്. അദ്ദേഹവുമായിട്ട് ഒരുപാട് ചാറ്റ് ചെയ്യലും സംസാരിക്കലൊക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ടും അതിൻ്റെ ആ ഒരു വിഷമം സത്യം പറയാൻ എപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. നാളെ അവരെയും നമ്മളൊക്കെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. പ്രവാസ ലോകം എന്ന് പറഞ്ഞാൽ പ്രവാസ ലോകത്ത് ഒരു വ്യക്തി മരിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രവാസി ഇപ്പം നാട്ടിലേക്ക് ഒരു ലീവിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവനക്കൊരു 30 കിലോ ലഗേജും ഉണ്ടാവാം, ഒരു 7 കിലോ ഹാൻഡ് ബാഗും ഉണ്ടാവാം. വളരെ സ്വപ്നങ്ങളും സന്തോഷവും കൂടെ നിറഞ്ഞിട്ട് നമുക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ പറ്റും. ഇരുന്ന് വന്നവന് കെടുന്നു പോവാന്ന് കേട്ടിട്ടില്ലേ? ഈ കെടുന്നു പോവാൻ നാട്ടിലേക്ക് പോകണമെന്ന് മയ്യത്ത് ആ ബോഡി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലവുണ്ട്. നമ്മളെ നാട്ടിൽ നമ്മൾ ലീവിന് പോകുമ്പോൾ ഒരു 1200 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അതവിടെ നമുക്ക് നാട്ടിലെത്താം. പക്ഷെ മരണപ്പെട്ട് കഴിഞ്ഞാൽ വെയിറ്റോ തൂക്കോ അങ്ങനെ തൂക്കോ ഹൈറ്റിനൊക്കെയാണ് അതിൻ്റെ ബോക്സിനനുസരിച്ചിട്ടൊക്കെയാണ് ക്യാഷ് എന്ന് പറഞ്ഞേക്കാം. അതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് പൊങ്കാലിടണ്ട, അതിൻ്റെ കറക്റ്റ് എനിക്കറിയില്ല. എങ്കിലും കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പം ചില സംഘടനകളൊക്കെ ഏറ്റെടുത്ത് ആ ബോഡി നാട്ടിലെത്തിക്കാൻ നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ അവരത് ഏറ്റെടുത്തുകൊണ്ട് നാട്ടിൽ കൊടുത്തയക്കും. എന്തോ ആവട്ടെ, അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഇവിടെ മറവ് ചെയ്തെന്ന് കേട്ട് എന്താ പറ്റിയെന്ന് അറിയില്ല. എന്തായാലും പടച്ചോനെല്ലാം പുറത്തു കൊടുക്കട്ടെ, എത്ര ഉള്ളൂ മനുഷ്യന്. അപ്പം എല്ലാ സ്വപ്നങ്ങളും അയാളും ഒരുപാട് സ്വപ്നങ്ങളായിട്ട് വന്ന വ്യക്തിയാണ്. അയാളെ സ്വപ്നങ്ങൾ എന്താ പറയുക, എല്ലാം സാധിച്ചെന്ന് ഇപ്പം നമുക്ക് പറയാനൊന്നും കഴിയില്ല. എന്തായാലും പടച്ചോന് ഒരാളെയും ഈ പ്രവാസ ലോകത്ത് മരിക്കാതിരിക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കാം. എന്തായാലും ഇൻഷാ അള്ളാ കേട്ടപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഒരു വിഷമം മാറിയിട്ടില്ല. ഓരോരോ പ്രവാസികളും അതാണ്, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഒരു വീട് വെക്കാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. പല കാര്യങ്ങളും നേടാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. ഇപ്പോഴും ജോലി ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട്. പല വിഷമങ്ങളുള്ള വ്യക്തികളുണ്ട്. നമ്മൾ ഓരോരുത്തരെ പരിചയപ്പെടുമ്പോൾ ഓരോന്ന് പറയുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ, ഞാൻ ഇന്നലെ ഒരാളെ ഇതേമാതിരി ഒരു ഓട്ടം പോയപ്പോൾ അവിടുന്ന് ഒരാളെ പരിചയപ്പെട്ട്, അയാൾ എത്രയോ വർഷമായി ഇവിടെ. സത്യം പറയാം, അയാളെ എന്താ പറയുക, എൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്വാസം മുട്ടലായിട്ട് ചുമക്കുമ്പോൾ അതിങ്ങനെ കാണുമ്പോൾ സത്യം പറയാലോ, മക്കളൊക്കെ ഉണ്ട്. മക്കളെ കാര്യമൊക്കെ പറയുമ്പോൾ അയാളെ മക്കളൊന്നിനും ആയിട്ടില്ല, ചെറിയ മക്കളാ. ആ മക്കള് എന്തെങ്കിലും ഒരു നിലയിലെത്തണം എന്നുണ്ടെങ്കിൽ അയാൾ എന്താവുന്നുള്ളത് അയാൾക്ക് പോലും ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഏതൊരു പ്രവാസിയും അങ്ങനെ തന്നെയാണ്. അവൻ്റെ ജീവിതം നോക്കില്ല. അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഒരുപാട് പല ജോലിയും ചെയ്തു മോനെ. ആദ്യം വന്നത് ഒരു ഹോട്ടലിൽ കുക്കായിട്ടാണ്, പിന്നീട് ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി എന്നൊക്കെ പറഞ്ഞ അയാൾ. അപ്പോൾ ഒരുപാട് ജോലികളൊക്കെ അയാൾ കഷ്ടപ്പെട്ട് ചെയ്തു. എന്നിട്ടും അയാളെ അവസ്ഥ ഇപ്പോൾ ഇന്ന് ഇവിടെ തണുപ്പല്ലേ, അയാൾക്ക് ചുമ പിടിച്ചിട്ട് അയാളെ ചുമ അങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, സത്യം പറയാം, നമ്മളെ ഉമ്മാനും ഉപ്പാനൊക്കെ അപ്പോൾ ഓർമ്മ വരും. അവരും ഇതേ ഒരു അവസ്ഥയിലുള്ള ആൾക്കാർ പ്രായം ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണല്ലോ എന്നുള്ള ആ ഒരു ഇത് നമുക്ക് ഫീല് വരും. എന്താ പറയുക, പ്രവാസികൾ അങ്ങനെയാണ്. പ്രവാസിക്ക് മറ്റൊരു പ്രവാസിൻ്റെ വേദന പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. എന്തായാലും നല്ലത് വരട്ടെ, എല്ലാവരും നല്ല ഇതിലാവട്ടെ. ആ മരിച്ച പയ്യൻക്ക്, ഫൈസലിന് അവൻ്റെ ഖബർ അള്ളാഹു സ്വർഗത്തിലാക്കി കൊടുക്കട്ടെ. എന്താ പറയുക, വിഷമം കണ്ട് മാറണില്ല, മനസ്സിന്ന് പോണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥയാണ് അവനുമായിട്ട് സംസാരിക്കുമ്പോൾ. എല്ലാവർക്കും അറിയാം. എന്തായാലും ഇൻഷാ അള്ളാഹ് അവൻ്റെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ, അവൻ്റെ ഖബർ അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കട്ടെ എന്നങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്, ഇൻഷാ അള്ളാഹ്.